നമസ്കാരം, എൻ്റെ പേര് നിവേദിത. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ ഏതാനും വരികളാണ്. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഇപ്പോഴും കൂടൊരു ചുമക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ടത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരെ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിൽ അലിയും ഇരുൾ നീലിമയിൽ. എന്നോ പഴുകയോരോർമകൾ മാതിരി നിന്നു വിറയ്ക്കുമി ഏകാന്ത താരകളെ. ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. എന്ത് നിന്നിഴീണ തുളുമ്പുന്നുവോ സഖി, ചന്തം നിറയ്ക്കുകേ ശിഷ്ടദിനങ്ങളിൽ. മിഴിനീർച്ചവർപ്പു പെടാതെ മധുപാത്രം അടിയോളം മോന്തുക. നേർത്ത നിലാവിൻ്റെ അടിയിൽ തെളിയുമിരുൾ നോക്കുകരുളിൻ്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. ഇവിടെ എന്തോർമ്മകളെന്തോ നെറുകൈയിലിരുട്ടേന്തി പാറാവു നിൽക്കുമീ തെരുവു വിളക്കുകൾക്കപ്പുറം, പതിതമാം ബോധത്തിനപ്പുറം ഓർമ്മകളൊന്നുമില്ലെന്നോ ഒന്നുമില്ലെന്നോ.